എല്ലാവരും പറഞ്ഞു കേട്ടതും എന്നാൽ അത്രത്തോളം നമ്മുടെ ആഭ്യന്തര ടൂറിസ്റ്റുകൾക്ക് പരിചിതമല്ലാത്തതുമായ ഒരിടമാണ് edakkal guha എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇവിടേക്ക് ധാരാളം വിദേശികളാണ് കൂടുതലായും സന്ദർശനത്തിനായി എത്തുന്നത്. ഇത് വെറും ഒരു ഗുഹയല്ല, മനുഷ്യരുടെ പരിണാമത്തിന്റെ ഏത് ഘട്ടത്തിലാണ് എത്തി നിൽക്കുന്നതെന്ന ചോദ്യം സ്വയം ചോദിക്കുകയാണെങ്കിൽ അതിന്റെ ചരിത്രം പേറുന്ന ഒരു പ്രകൃതി ഒരുക്കിയ വിസ്മയം തന്നെയാണ് ഇവിടെയുള്ളത്. എടയ്ക്കൽ ഗുഹയിലേക്കുള്ള യാത്ര ഒരിക്കലും ഒരു ഉല്ലാസയാത്ര മാത്രം ആയിരിക്കില്ല എന്നുറപ്പാണ്. എന്നാൽ ഒരുപാട് പഠിക്കാനും അറിയാനും നമുക്കിവിടെ എത്തിയാൽ കഴിയും. വയനാട് സുൽത്താൻ ബത്തേരിയിൽ നിന്ന് പത്ത് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന എടയ്ക്കൽ ഗുഹകൾ നമ്മുടെ പൂർവികരുടെ ജീവിതത്തെയും രീതികളെയും കുറിച്ചുള്ള വിലപ്പെട്ട വിവരങ്ങൾ ചിത്രകാരന്മാർക്ക് നൽകിയിട്ടുണ്ട്. ഒരു കൂറ്റൻ പാറയിൽ വലിയൊരു പിളർപ്പുണ്ടായി എന്ന് വിശ്വസിപ്പിക്കപ്പെടുന്ന പ്രകൃതിദത്തമായ രണ്ട് പാറക്കൂട്ടങ്ങളാണ് ഗുഹകളായി മാറിയിരിക്കുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും ആയിരത്തി ഇരുന്നൂറ് അടി മുകളിലായാണ് എടയ്ക്കൽ ഗുഹകൾ സ്ഥിതി ചെയ്യുന്നത്. ഗുഹയ്ക്കുള്ളിൽ വരച്ചിരിക്കുന്ന ചിത്രങ്ങൾ, കൊത്തുപണികൾ പ്രദേശത്തെ പുരാതന മനുഷ്യവാസികളുടെ സാന്നിധ്യം എന്നിവയെ സൂചിപ്പിക്കുന്നതാണ്. ഏകദേശം എൺപതിനായിരം വർഷത്തോളം ഈ ഗുഹകളിൽ ചുമർ ചിത്രങ്ങൾക്ക് പ്രായമുണ്ട്. കല്ലിൽ കൊത്തിയാണ് ചിത്രങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. അമ്പുകുത്തി മലയിൽ ഏകദേശം ആയിരം മീറ്റർ ഉയരത്തിലാണ് ഈ ഗുഹകൾ സ്ഥിതി ചെയ്യുന്നത്. ഒരു കിലോമീറ്ററോളം ട്രെക്കിംഗ് നടത്തി വേണം ഇവിടേക്ക് എത്തുവാൻ. അതിനാൽ തന്നെ ഇത്തരം ആയാസകരമായ യാത്രകൾ ആസ്വദിക്കുന്നവർക്ക് മാത്രമേ ഇവിടെ എത്തിയാൽ മലകയറ്റം സാധ്യമാവുകയുള്ളൂ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.